മറന്നുവോ പൂമകളെ, എല്ലാം മറക്കുവാൻ നീ പഠിച്ചു. മറന്നുവോ പൂമകളെ, എല്ലാം മറക്കുവാൻ നീ പഠിച്ചു. അകലേക്കൊഴുകുന്ന പുഴയാം നിന്നെ ഞാൻ, അകലേക്കൊഴുകുന്ന പുഴയാം നിന്നെ ഞാൻ മനസ്സിൽ തടഞ്ഞു വച്ചു. വെറുതെ മറന്നുവോ പൂമകളെ, എല്ലാം മറക്കുവാൻ നീ പഠിച്ചു. മാവിൽ നാട്ടുമാവിൽ നമ്മളൂഞ്ഞാൽ പാട്ടെറിഞ്ഞു, പാടും പാട്ടിലേതോ കൂട്ടുകാരായി നാമലഞ്ഞു. തൊടിയിലെ തുമ്പിയിൽ തുടിക്കുന്ന തുമ്പിയെ പിടയ്ക്കുന്ന കൗതുകമായി ഞാൻ അന്നും നിന്നെ കൊതിച്ചിരുന്നു. മറന്നുവോ പൂമകളെ, എല്ലാം മറക്കുവാൻ നീ പഠിച്ചു.
അനൂപ് എന്നല്ലേ പേര്?
അതെ അതെ അതെ.
എന്താ ചെയ്യണ ജോലി?
ഞാനിപ്പോ പോളീഷിന്റെ വർക്കാണ്.
പോളിഷ്, മറ്റേ വുഡ്?
ആ. ആ, വുഡ് പോളിഷ്.
ഓക്കെ. കറക്റ്റ് സ്ഥലം എവിടെ? ഈ പാലക്കാട് ജില്ലയിൽ?
ഇത് പാലക്കാട് ജില്ലയിലെ ചാലശ്ശേരി പഞ്ചായത്തില് പടിഞ്ഞാറ് പട്ടിശ്ശേരിയിൽ.
പട്ടിശ്ശേരി. ഫാമിലി ആരൊക്കെയാണ്?
ഫാമിലി അച്ഛനമ്മ, പിന്നെ വൈഫ്, രണ്ട് കുട്ടികൾ.
ഓക്കെ.
പിന്നെ അനിയത്തി.
പ്രോഗ്രാമിനൊക്കെ പോവാറുണ്ടോ?
ആ, പ്രോഗ്രാമിന് ഇപ്പൊ 2 വർഷമായിട്ട് ഇപ്പൊ പോക്കില്ലേ. ഇപ്പൊ നമ്മളിപ്പോ
അതെ. വല്ല ടിവിയിൽ എന്തെങ്കിലും സ്ഥിരം പോവാ?
ഇല്ല ഇല്ല, ടിവിയിൽ അങ്ങനെ പ്രോഗ്രാം നമ്മൾ ഓൾറെഡി ഗാനമേളയായിരുന്നു നമ്മളെ ലൈഫ്. പിന്നെ അപ്പൊ നമ്മളൊരു ചേഞ്ച് ആവുമല്ലോ നമ്മളെ വിവാഹമൊക്കെ കഴിഞ്ഞിട്ട് നമ്മളെ ലൈഫിൽ ഓരോ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ അങ്ങനെ ആയി വരുമ്പോൾ ഇപ്പോൾ പ്രോഗ്രാം പരമാവധി ഇപ്പോൾ പോവാറില്ല.
ആ ഹാ ഹാ അത് ശരി. ആ, അതെ അതെ. ആ,
അപ്പോൾ നമുക്ക് ആ, അല്ല, അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല.
അതെ, പോവ് ചെയ്യട്ടെ, നമുക്ക് അതുകൊണ്ട് ഇപ്പോൾ ഒരു ദോഷമൊന്നുമില്ല. ഇല്ല.
നമ്മളിപ്പോ ഈ കഴിയുന്നത് നമുക്ക് ഈ കുട്ടികളൊക്കെ ആയതിന്റെ ശേഷമേ നമുക്ക് വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരവസ്ഥ അല്ല ഇപ്പൊ.
ആ. ആ, കുട്ടികളൊക്കെ ചെറിയ കുട്ടികളാണോ?
അപ്പൊ അതുകൊണ്ട് ചെറിയ കുട്ടികളാ. ഒരാൾക്ക് 5 വയസ്സ് കഴിഞ്ഞ് ഒരാൾക്ക് 2.5 വയസ്സ്.
അത് ശരി. വീട്ടിൽ വേറെ ആരെങ്കിലും പാട്ട് പാടുന്ന ആൾക്കാർ ആരെങ്കിലും?
വേറെ ഇപ്പൊ അനിയത്തിയാണ് ഇപ്പൊ പാടുന്ന ആൾക്കാർ.
വൈഫ് ഇല്ല, സപ്പോർട്ട് ചെയ്യണല്ലോ അല്ലേ?
വൈഫ് പാട്ടൊന്നുമില്ല, അവള് സപ്പോർട്ടാണ്.
ഒരു പാട്ട് കൂടി നമുക്ക് പാടാം.
ഒരു പാട്ട്
ഏതാണ് അടുത്തൊരു പാട്ട്?
ഞാൻ സമറിൻ ബത്ലഹേമത്തെ ഒരു പാട്ട് പാടാം.
ശരി.
പല നാളലഞ്ഞ മരുയാത്രയിൽ ഹൃദയം തിരഞ്ഞ പ്രിയ സ്വപ്നമേ, മിഴികൾക്കു മുമ്പിലിതളാർന്നു നീ വിരിയാനൊരുങ്ങി നിൽക്കയോ, വിരിയാനൊരുങ്ങി നിൽക്കയോ. പുലരാൻ തുടങ്ങുമൊരു രാത്രിയിൽ തനിയെ കിടന്നു മിഴിവാർക്കവേ, ഒരു നേർത്ത തെന്നലലിവോടെ വന്നു നെറുകിൽ തലോടി മാഞ്ഞുപോയി, നെറുകിൽ തലോടി മാഞ്ഞുപോയി. ഒരു രാത്രി കൂടി വിടവാങ്ങവേ, ഒരു പാട്ടുമൂളി വെയിൽ വീഴവേ, പതിയെ പറന്നെന്നരികിൽ വരും അഴകിൻ്റെ തൂവലാണു നീ.
സംഭവം നന്നായി പാടുന്നുണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ലാതെ പാടുന്നുണ്ട്. പ്രോഗ്രാമിനൊക്കെ പോവാം കേട്ടോ. എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ വന്നത് വളരെ സന്തോഷമുണ്ട്.
Okay, thank you.
പ്രോഗ്രാമൊക്കെ കഴിയുമ്പോൾ നമുക്ക് ഒരു ആത്മവിശ്വാസം കിട്ടും നമ്മുടെ ഈ പ്രോഗ്രാം കഴിഞ്ഞാലേ.
ആ, ഓക്കെ, എന്തായാലും വളരെ നന്ദി.